Akhil Marar Instagram followers 686K, Facebook followers 447K followers.
ഉം. ഉം.
Akhil മാരാറിൻ്റെ കരിയർ എടുത്ത് നോക്കിയാൽ ബിഗ് ബോസിൽ ഒരു സീസൺ വിന്നറായിരുന്നു, ഒരു സിനിമ സംവിധാനം ചെയ്തിട്ടുണ്ട്, ഒരു താത്വിക അവലോകനം.
ഉം. ഒരു താത്വിക. ഉം.
വയനാട് ദുരന്തം സംഭവിച്ചതിന് ശേഷം akhil marar ഒരു പോസ്റ്റ് ഇടുന്നു, വളരെ കോൺട്രവേഴ്സ്യലായ ഒരു പോസ്റ്റ്.
ഉം. ഉം.
അതിനെതിരെ സൈബർ കേസ് ഫയൽ ചെയ്യുന്നു.
അതെ.
അതിനുശേഷം ഒരുപാട് ഫോളോ അപ്പ് പോസ്റ്റുകളും ലൈവുകളും ഒക്കെ സംഭവിക്കുന്നു.
ഉം.
എന്താണ് അമീനയ്ക്ക് തോന്നുന്നത്, ഇതുപോലുള്ള മാരാറിനെ പോലുള്ള ദുരന്തങ്ങളെ പോലും നമുക്ക് അതിജീവിക്കാൻ കഴിയുമോ?
അതായതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് വളരെ ഇമ്മച്വർ ആയിട്ടുള്ള വിമർശനങ്ങളാണ്. അതിനുള്ള സമയം നമുക്കിപ്പോൾ ഇല്ല എന്നുള്ളതാണ് പറയാനുള്ളത്. അതായത് വയനാട് ദുരന്തം നടക്കുന്നു, അദ്ദേഹം ആദ്യം അദ്ദേഹത്തിന്റെ ടൈം ലൈനിൽ പ്രത്യക്ഷപ്പെടുന്ന പോസ്റ്റ് എന്ന് പറയുന്നത് നമ്മൾ മറ്റേ ടൈറ്റാനിക് സിനിമയിൽ കപ്പൽ മുങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ വയലിൻ വായിച്ചുകൊണ്ടിരിക്കുന്ന പോലെ ഒരു കവിത എഴുതുകയാണ്.
കാവ്യാത്മകമായ പോസ്റ്റ്.
കാവ്യാത്മകമായിട്ട് പ്രകൃതിയുടെ കണ്ണീരിലെല്ലാം ഒലിച്ചു പോകും, നീ നേടിയതെല്ലാം ഒലിച്ചു പോകും എന്ന് പറയുന്നത് അത് എല്ലാം നഷ്ടപ്പെട്ടിരിക്കുന്ന അനേക മനുഷ്യരോട് പറയാൻ പറ്റുന്ന സാധനമാണോ എന്ന് ആലോചിക്കുക പോലും ചെയ്യാതുള്ള ഒരു പോസ്റ്റാണ് ഇടുന്നത്. അതിന് ആൾക്കാർ സാരി മോചിയൊക്കെ ഇടാനുണ്ടായിരിക്കും. അത് നമ്മൾ സേഫായിട്ട് ഒരു സ്ഥലത്തിരിക്കുന്നതുകൊണ്ട് നമുക്കത് ഇടാൻ പറ്റുന്നു എന്നുള്ളതാണ്. അവിടെ താമസിക്കുന്ന മനുഷ്യരോടാന്ന് പറയുന്നത് നിങ്ങൾ പ്രകൃതി ഉപദ്രവിച്ചത് കൊണ്ടാണ്. അതങ്ങനെ തന്നെയാണ് അത് വ്യാഖ്യാനിക്കപ്പെടുക. പിന്നീട് രണ്ടാമത് വരുന്ന പോസ്റ്റ് എന്ന് പറയുന്നത് 2 ദിവസത്തിന് ശേഷമോ ഒരു ദിവസത്തിന് ശേഷമോ മറ്റോ ആണ്. അതില് നേരെ മുഖ്യമന്ത്രിയുടെ മേലേക്ക് ഈ ദുരന്തത്തിന്റെ എല്ലാ പഴിയും ചാരുകയാണ്. അതായത് അദ്ദേഹത്തിനെ ഒരു എന്താ ദുരന്തം മുതലെടുക്കുന്ന ഒരു മുഖ്യമന്ത്രിയാണ്, ദുരന്ത നായകൻ, ദുരന്തം മുതലെടുക്കുന്ന മുഖ്യമന്ത്രി എന്നുള്ള തരത്തിലുള്ള പ്രസ്താവന.
ദുരന്ത നായകൻ എന്നൊക്കെയാണ് വിളിക്കുന്നത്.
ഇതൊരു രാഷ്ട്രീയവൽക്കരിക്കുകയാണ് ഈ വയനാട് ദുരന്തത്തെ. അത് ഉം.
അതായത് ദുരന്തം സംഭവിക്കുമ്പോൾ പോലും ഇപ്പൊ എതിർകക്ഷി പാർട്ടികൾ പോലും ഒപ്പോസിഷൻ പോലും CMDRFന്റെ സുതാര്യത ചോദ്യം ചെയ്യപ്പെടേണ്ട സമയം ഇതല്ല.
ഉം.
ഇതിലേക്ക് ഇപ്പോൾ VD സതീശനെ പോലുള്ള നേതാവ് പോലും പറയുന്ന ഒരു സാഹചര്യത്തിൽ ഇതിനെ പൊളിറ്റിസൈസ് ചെയ്യാനുള്ള ഒരു പാരലായ ഒരു മൂവ്മെന്റ് ആണ് അഖിൽ മാരാറിനെ
ഉം. ഉം. ശ്രമം നടക്കുന്നതാണ്. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാം നഷ്ടപ്പെട്ടു പോയ മനുഷ്യരാണ് അവിടെ ഉള്ളത്. ഉറ്റവരോ ഉടയവരോ ആരും എവിടെ എത്തി, സ്വന്തം മകളെ കാണാനില്ലാതെ മാധ്യമങ്ങൾക്ക് മുന്നിൽ കരഞ്ഞൊരു അച്ഛനുണ്ട്. അങ്ങനെ ഇഷ്ടം പോലെ മനുഷ്യരുണ്ട്. ആ മനുഷ്യർക്ക് മുന്നിലേക്ക് അവർക്ക് സഹായഹസ്തമായി എത്താനിരിക്കുന്ന അനേകം പേരുടെ അല്ലെങ്കിൽ അനേകം പേര് സഹായം എത്തിക്കാൻ ഉപയോഗിക്കുന്ന ഒരു ജാലകത്തെ അയാള് നിരാകരിച്ച് കളയുകയാണ് ഇത്തരത്തിലൂടെ. അയാളെ ഫോളോ ചെയ്യുന്ന എത്രയോ പേർക്ക് തോന്നും ശരി ഇത് ചെയ്യണ്ട എന്ന്. ആ മനുഷ്യരുടെ എല്ലാ തരത്തിലുള്ള അതിജീവനത്തെ റദ്ദ് ചെയ്യുകയാണത്. അങ്ങനെ ചെയ്യുന്നത് ശരിയാണോ എന്നുള്ളത് ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. അതിനോടൊപ്പം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി സുതാര്യമാണോ എന്നുള്ളൊരു ചോദ്യമുണ്ട്. സുതാര്യമാണ് എന്ന് തന്നെയാണ് നമ്മൾക്കിപ്പോൾ പറയാൻ പറ്റുന്നത്. അതായത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് വരുന്ന എല്ലാ തരത്തിലുമുള്ള ആ പണം എന്തിനൊക്കെ വിനിയോഗിക്കുന്നു എന്ന തരത്തിലുള്ള എല്ലാ ഡാറ്റയും അതിന്റെ വെബ്സൈറ്റിൽ തന്നെ ലഭ്യമാണ് എന്ന് അറിയിച്ചിട്ടുണ്ട് ഗവൺമെന്റ് തന്നെ. അത് നമുക്ക് വിവരാവകാശ നിയമപ്രകാരമോ അല്ലാതെ നമുക്കത് നോക്കാവുന്നതുമാണ്. അപ്പൊ ഇതിൽ കൂടുതൽ എന്ത്
ഇപ്പൊ akhil marar എടുത്ത് വെക്കുന്ന ഡാറ്റ പോലും അതിന്ന് ആ വെബ്സൈറ്റിൽ നിന്ന്, സർക്കാർ വെബ്സൈറ്റുകളിൽ നിന്ന് കിട്ടുന്ന ഡാറ്റ തന്നെയാണ്.
ഉം. ഉം. അതെ,
ആ ഡാറ്റ വെച്ചിട്ട് ആണ് അദ്ദേഹം പോസ്റ്റ് ഇറക്കുന്നത്.
വയനാട് പ്രശ്നം നടക്കുന്നു. പിന്നീട് അദ്ദേഹം വരുന്ന പോസ്റ്റ്, ഞാൻ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകില്ല, പകരം ഞാൻ 3 പേർക്ക് വീട് വെച്ചു കൊടുക്കും എന്നാണ് പറയുന്നത്. ഈ 3 പേര് മാത്രമല്ല വയനാട് ദുരന്തത്തിൽ അകപ്പെട്ടവർ എന്നുള്ളതാണ്. ആ 3 പേർക്ക് അദ്ദേഹം സഹായം ചെയ്യുന്നതിനെ ചെറുതാക്കി കാണുകയോ ആ പ്രവർത്തനത്തെ ചെറുതാക്കുകയോ ചെയ്യല്ല. അദ്ദേഹത്തിന്റെ പണം ഏത് രീതിയിൽ വിനിയോഗിക്കണം എന്നുള്ളത് അദ്ദേഹത്തിന്റെ തീരുമാനമാണ്. ക്ലിയർ ആയിട്ടും അത് അദ്ദേഹത്തിന്റെ തീരുമാനം തന്നെയാണ്. പക്ഷേ അദ്ദേഹത്തെ പോലെ ഇത്രയധികം ഫോളോവേഴ്സ് ഉള്ള ഒരാൾ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഞാൻ കൊടുക്കില്ല, അത് സുതാര്യമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല എന്ന് പറയുമ്പോൾ അയാളെ പിന്തുടരുന്ന അനേകം പേരിൽ അതേ സംശയം ഉടലെടുക്കാനുള്ള എല്ലാ സാധ്യതകളുമുണ്ട്. ഇത് വയനാടിന് ഒരു സഹായം എത്തിക്കുന്നതിൽ നിന്ന് വളരെ ആൾക്കാർ പിന്നോട്ട് പോകാൻ കാരണമാകും.
അത് മാത്രമല്ല, ഇവിടെ ഇപ്പോൾ അമീന പറഞ്ഞ പോലെ CMDRFലേക്ക്
ഉം. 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 ഉം.
ഫണ്ട് കൊടുക്കാൻ പോകുന്ന ഒരാളെ പിന്നിലോട്ട് വലിക്കുന്ന ഒരു പ്രവണതയായി മാറുന്നുണ്ട് ഒരു വശം.
ഉം. ഉം. ഉം.
മറ്റൊരു വശം എന്താ വിചാരിച്ചാൽ, ഈ വയനാട് ദുരന്തം സംഭവിച്ചിട്ട് റിലീഫ് ക്യാമ്പിൽ ഇപ്പോഴും കഴിയുന്ന ഒരുപാട് പേരുണ്ട്.
ഉം. അതെ.
അതായത് അവരുടെ ആയുഷ്കാലം മുഴുവൻ ഉപയോഗിച്ച് ഉണ്ടാക്കിയത് മൊത്തം ഒറ്റ സെക്കൻഡിൽ പൊടിഞ്ഞു പോയ ആളുകൾ അവിടെ ഇപ്പോഴും ഉണ്ട്.
ഉം. ഉം. ഉം.
ഈ പറയുന്നവര് അല്ലെങ്കിൽ അവിടെ ഗ്രൗണ്ട് സ്റ്റോറി ചെയ്യുന്ന മാധ്യമങ്ങളൊക്കെ 2 ദിവസം അല്ലെങ്കിൽ ഒരാഴ്ച കഴിഞ്ഞ് അടുത്ത സ്റ്റോറിക്ക് പുറകെ പോകും.
ഉം. ഉം.
ഇവരുടെ ഈ റിലീഫ് ക്യാമ്പിന് ശേഷം ഇവരുടെ തുടർന്നുള്ള ഇവരുടെ ജീവിതം എങ്ങനെയാണെന്ന് പോലും ഒരു ഫോളോ അപ്പ് നടത്താത്ത രീതിയിലുള്ള ഒരു പ്രവണത ഇനി കാണാൻ സാധിക്കും.
ഉം. ഉം.
ഇപ്പം ഈ ഒരാഴ്ച മാത്രം കാലയളവ് മാത്രം ആണ് ഈ ഫോളോ അപ്പ് ഒക്കെ നടക്കാവുന്നത്.
ഉം. ഉം.
ഇവരുടെ തുടർന്നുള്ള ജീവിതം ഉറപ്പാക്കാൻ സാധ്യമാവുന്ന ഒരു സാധനം കൂടിയാണ് ഈ CMDRF ഫണ്ടിലേക്ക്.
അതെ,
അപ്പൊ അത് അഫക്റ്റഡ് ആയ ആളുകളോട് ചെയ്യുന്നൊരു നീതികേടും കൂടെ മാറുകയാണിത്.
അതായത് akhil marar 3 പേർക്ക് വീട് വെച്ച് കൊടുക്കും എന്ന് പറയുമ്പോൾ ഓക്കെ, ഞങ്ങൾ തന്നെ തന്നെ അവരെ സഹായിക്കാമെന്ന് കരുതുന്ന ആൾക്കാരുണ്ട്. അതായത് ഈ ഒരു 3-4 ദിവസത്തിനപ്പുറം ഇത് ശാന്തമാകും, സ്കൂളുകൾ തുറക്കാൻ തുടങ്ങും, കുട്ടികൾക്ക് സ്കൂളിലേക്ക് തിരിച്ചു ചെല്ലേണ്ടതായിട്ട് വരും. ഈ സ്കൂളുകളിലുള്ള ക്യാമ്പിൽ ജീവിക്കുന്ന ആളുകൾക്ക് തിരിച്ച് മറ്റൊരു മാർഗം തിരയേണ്ടതായിട്ട് വരും ഗവൺമെന്റ്. അതിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്ന ഗവൺമെന്റാണ്. ഇവർക്കൊരു മറ്റൊരു വീട് വെക്കുന്ന കാലത്തോളം akhil marar 3 വീട് വെച്ച് കൊടുക്കാമെന്ന് പറയുമ്പോൾ ആ 3 വീട് വെക്കുന്ന സമയങ്ങളിൽ ആ 3 പേര് എവിടെ താമസിക്കും? അതായത് ഈ ഇവരുടെ പുനരധിവാസവും ഇവർക്ക് പിന്നീടുണ്ടാവുന്ന എല്ലാ തരത്തിലുള്ള സാമ്പത്തിക സഹായങ്ങളും നടത്തുന്നത് സർക്കാർ ലെവലിലാണ്. അതിനു വേണ്ടിയിട്ടാണ് സർക്കാരിൻ്റെ ദുരിതാശ്വാസ നിധി പ്രവർത്തിക്കുന്നത്. ഒരു വീടുണ്ടാക്കുക എന്നുള്ളത് ഒറ്റ ദിവസം കൊണ്ട് നടക്കുന്ന ഒരു കാര്യമല്ല, അത് സാധ്യമാവുകയുമില്ല. ആ വീട് വെക്കുന്ന സമയങ്ങളിൽ അവരെവിടെ ജീവിക്കും, അവരുടെ കുട്ടികൾ എവിടെ പഠിക്കും, അവർക്ക് പുസ്തകങ്ങൾ, മറ്റു കാര്യങ്ങൾ, ഇതെല്ലാം എങ്ങനെയായിരിക്കും ചെയ്യുക? ഇതെല്ലാം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി നോക്കും എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു ബെനിഫിറ്റ് എന്ന് പറയുന്നത്.
അതായത് ഇൻഫോ പാർക്ക് പോലീസാണ് അദ്ദേഹത്തിനെതിരെ സൈബർ ക്രൈം ഫയൽ ചെയ്തിരിക്കുന്നത്. അപ്പം നമ്മൾ തന്നെ ഇൻഫോ പാർക്കിലെ ഉദ്യോഗസ്ഥനോട് സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഒന്നിൽ കൂടുതൽ പരാതി ഈ പോസ്റ്റ് ഇട്ട ശേഷം ഇദ്ദേഹത്തിനെതിരെ വന്നിട്ടുണ്ട്, അതിൻ്റെ ഫോളോ അപ്പ് ആയിട്ടാണ് കേസ് എടുത്തത് എന്നാണ് പറയുന്നത്.
ഉം. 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 ഉം.
ഇതിൽ വിപത്ത് വലിയ രീതിയിലുള്ള വിപത്താണ് അദ്ദേഹം വരുത്തി വെക്കുന്നത്.
ഉം.
കാരണം അഖിൽ മാരാരെ സംബന്ധിച്ച് അദ്ദേഹത്തിന് വേണമെങ്കിൽ നിയമപരമായി ഓക്കെ CMDRFന് സുതാര്യത ഉറപ്പുവരുത്താനുള്ള നിയമപരമായ പോരാട്ടം നടത്താം വേണമെങ്കിൽ.
ഉം. ഉം. ഉം.
അല്ലാതെ ഈ സമയത്ത്, അതായത് ദുരന്ത സമയത്ത് ഇങ്ങനെ ഒരു പോസ്റ്റ്, ഇത്രയും ഇൻഫ്ലുവൻസർ ആയ ഒരാൾ ഇങ്ങനെ പോസ്റ്റ് ഇറക്കുമ്പോൾ സാധാരണക്കാരനെ സംബന്ധിച്ച് വലിയ രീതിയിൽ പിന്നോട്ട് വലിക്കുന്നൊരു കാര്യമാണ്.
ഉം. ഉം. അതായത് അദ്ദേഹത്തിന്റെ പോസ്റ്റുകൾ മുമ്പിലത്തെയും പലതരത്തിലുള്ള കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. വളരെ ഇമ്മച്വർ ആയിട്ടുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുന്ന ആളാണ് അദ്ദേഹം. ബിഗ് ബോസിലായിരുന്ന സമയത്ത് ആപ്പിളോ മറ്റോ എടുത്ത ഒരാളോട് കക്കാൻ നീ എന്താ മധുവോ എന്ന് ചോദിച്ചിട്ടുള്ള
നീ മധു ആണോ, നിനക്കിനി മധുവിന്റെ അവസ്ഥ വരും എന്ന് പോലും ചോദിച്ചാൽ, അപ്പൊ അദ്ദേഹത്തിന്റെ മെന്റാലിറ്റി അവിടെ ക്ലിയർ ആണ്.
അതെ, അതായത് മധു ആരാണെന്നോ അയാളോട് ഇവിടുത്തെ കേരളത്തിലെ ജനങ്ങൾ എങ്ങനെ ഐക്യപ്പെടുന്നു എന്നോ യാതൊരു ധാരണയുമില്ലാത്തൊരു മനുഷ്യനാണ് അയാള്.
പിന്നെ അതേപോലെ ഇയാളുടെ മെന്റാലിറ്റിയെ പറ്റി പറയുമ്പോൾ ഈ പോസ്റ്റ് ഇറക്കി ഈ കോൺട്രവേഴ്സ്യൽ സാധനം ആയ ശേഷം ഫോളോ അപ്പ് ആയിട്ട് ഒരു ഒന്നിൽ കൂടുതൽ ലൈവുകളും ഒന്നിൽ കൂടുതൽ പോസ്റ്റുകളും ഇദ്ദേഹം Facebook ഇൽ വീണ്ടും ഫോളോ അപ്പ് ആയിട്ട് ഇതാക്കിയിട്ടുണ്ട്.
ഉം. ഉം. അതായത് ഒരു വിസിബിലിറ്റി ആഗ്രഹിക്കുന്നുണ്ട്, ഒരു വിസിബിലിറ്റിയാണ്, അതായത്
എന്നെ പറഞ്ഞു തോൽപ്പിക്കാൻ ആർക്കും പറ്റില്ല എന്നൊരു അഹങ്കാരം അവിടെ ഉണ്ട്. അങ്ങനെ ഒരു സാധനത്തിൽ നിന്നാണ് ഈ പോസ്റ്റ് വരുന്നത്.
അതായത് ഒരു ദുരന്തത്തെ മുതലെടുക്കുകയും അതിലൂടെ വിസിബിലിറ്റി നേടുകയും ചെയ്യുന്ന ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ കേരളം ഇത്രയും വലിയൊരു ദുരന്തത്തെ നേരിടുമ്പോൾ തന്നെ നടത്തണമെന്നുള്ളത് ഇവിടുത്തെ ജനങ്ങൾ തീരുമാനിക്കേണ്ടതാണ്. ജനങ്ങൾക്ക് ഇയാളെ നിരാകരിക്കാം, അതാണ് ചെയ്യേണ്ടത്.
പക്ഷെ ഇവിടെ പേടിക്കേണ്ട വേറൊരു കാര്യം കൂടിയുണ്ട്.
ഉം.
ഇദ്ദേഹം ഇപ്പോൾ ഇത്രയും വലിയ കാര്യം നടന്നിട്ട് ഒരു മാപ്പപേക്ഷിക്കൽ പോസ്റ്റൊന്നും അതിന് പകരം ഇടുന്നത് ന്യായീകരിക്കുന്ന ക്യാപ്സ്യൂൾ കണക്കിനുള്ള പോസ്റ്റുകളാണ്.
ഉം. ഉം.
ഇദ്ദേഹത്തിന് ഇതിനുള്ള കോൺഫിഡൻസ് എവിടെ കിട്ടുന്നത്? ഇദ്ദേഹത്തെ ഫോളോ ചെയ്യുന്ന, ഇയാളെ സപ്പോർട്ട് ചെയ്യുന്ന അരാഷ്ട്രീയവാദി എന്ന് സ്വയം പ്രൗഢമായി പറയുന്ന ഒരു ബഹുഭൂരിപക്ഷം ആളുകളാണ് ഇയാളെ സപ്പോർട്ട് ചെയ്യുന്നത്.
ഉം. ഉം.
ആ സപ്പോർട്ടേഴ്സാണ് ഇയാൾക്ക് കോൺഫിഡൻസ് നൽകുന്നത് ഇങ്ങനത്തെ പോസ്റ്റ് വീണ്ടും വീണ്ടും ഫോളോ അപ്പ് ചെയ്യാനുള്ളത്.
ഉം.
ആ ഒരു ജനതയാണ് വീണ്ടും നമ്മൾ പേടിക്കേണ്ടത്.
ഉം.
കാരണം ആ ജനതയാണ് വീണ്ടും ഇതേമാതിരിയുള്ള ആൾക്കാരെ വളർത്തിക്കൊണ്ടുവരുന്നത്.
മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി എന്ന് പറയുന്നത് വിമർശനങ്ങൾക്ക് അതീതമാണെന്ന് നമ്മൾ ആരും പറയുന്നില്ല. വിമർശിക്കാം, വിമർശിക്കപ്പെടണം. എല്ലാ സർക്കാർ സംവിധാനങ്ങളെയും വിമർശിക്കാനുള്ള അധികാരം നമുക്ക് എല്ലാവർക്കും ഉണ്ട്, പൗരന്മാർക്കുണ്ട്.
വിമർശിക്കപ്പെടേണ്ട തന്നെയാണ്.
അങ്ങനെ തന്നെയാണ് വേണ്ടതും. പക്ഷേ കേരളം ഇത്രയും വലിയൊരു മോശം അവസ്ഥയിലൂടെ കടന്നു പോകുമ്പോൾ പരസ്പരം തമ്മിൽ തല്ലിച്ചാകണമോ അതോ ഒരുമിച്ച് നിന്ന് ഒരു ദുരന്തത്തെ നമ്മൾ ഒറ്റക്കെട്ടായി നേരിടണമോ എന്നുള്ള ഒരു ചോദ്യം അവിടെയുണ്ട്. നമ്മൾ ആ എല്ലാം നഷ്ടപ്പെട്ട ആ മനുഷ്യർക്കൊപ്പം നിലനിൽക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. അവർക്ക് ചെയ്യാൻ പറ്റുന്നത് ചെയ്യുക എന്നുള്ളതാണ്. അതിനൊരു ഏകജാലകമായിട്ട് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ അതിനെ നമ്മൾ വിശ്വസിക്കുക എന്നുള്ളതാണ് നിലവിൽ നമുക്ക് എടുക്കാൻ പറ്റുന്ന ഒരു തീരുമാനം.